കർഷക സംഘം മേഖലാ സമ്മേളനം നടത്തി. പഴയന്നൂർ മേഖലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ ബാബു നിർവഹിച്ചു. കർഷക സംഘം മുതിർന്ന അംഗം കൃഷ്ണൻകുട്ടി പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. കർഷക സംഘം area secretary T N Prabhakaran, Shobhana Rajan, കർഷക സംഘം മേഖലാ secretary K P Sreejayan, C G John, Krishnankutty, Kuttinarayanan, അജിത്തും മറ്റ് സംഘാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
പ്രിയപ്പെട്ട സഖാക്കളെ, ഇന്ന് കർഷക സംഘത്തിൻ്റെ പഴയന്നൂർ വില്ലേജ് സമ്മേളനമാണ് നടക്കുന്നത്. ഇതിനെത്തിച്ചേർന്നിട്ടുള്ള ജില്ലാ വൈസ് പ്രസിഡന്റ്, എ കെ എസിൻ്റെ കർഷക സംഘത്തിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് പി എ ബാബുവിനെ ഞാൻ ആദ്യമായി ഈ ഇതിൽ സ്വാഗതം ചെയ്യുകയാണ്. പതാക ഉയർത്തുന്നതിന് വേണ്ടി മുതിർന്ന അംഗം.
സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്!
സ്വാഗതം. അധ്യക്ഷൻ, രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം, ഉദ്ഘാടനം, മികച്ച കർഷകനെ ആദരിക്കൽ, റിപ്പോർട്ട്, ചർച്ച, മറുപടി, അഭിവാദ്യം, പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുപ്പ്. ഭാര ഭാര ഭാരവാഹി ഭാവി പരിപാടികൾ, ആ ഏരിയ സമ്മേളനം. ആ ഇനി അജണ്ട അംഗീകരിക്കുകയാണെങ്കിൽ കൈയടിച്ച് അംഗീകരിക്കേണ്ടതാണ്. സ്വാഗതം പറയുന്നതിന് വേണ്ടി നമ്മുടെ സ്വാഗത സംഘം ചെയർമാനായിട്ടുള്ള സഖാവ് ശോഭനരാജനെ ക്ഷണിച്ചു.
മേഖലാ സമ്മേളനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കർഷക സംഘത്തിൻ്റെ എല്ലാ യൂണിറ്റുകളിലും യൂണിറ്റ് സമ്മേളനങ്ങൾ നടത്തി പൂർത്തിയായി. നമുക്കറിയാം, ഈ സമ്മേളനം നമുക്ക് പ്രതിനിധികൾക്ക് കാർഷിക മേഖലയെക്കുറിച്ചും നമ്മളുടെ സംഘടനയുടെ കഴിഞ്ഞ കാലങ്ങളിലൂടെ വളർച്ചയും തളർച്ചയുമെല്ലാം എന്തൊക്കെ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നെല്ലാം ഇന്ന് ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് ഈ സമ്മേളനം തുടങ്ങാം.
കഴിഞ്ഞ സമ്മേളനം മുതൽ ഇന്നുവരെ ഈ പ്രസ്ഥാനത്തിനു വേണ്ടി സ്വജീവൻ വെടിഞ്ഞവർ നിരവധിയാണ്. ഡൽഹി സമരത്തിന്റെ അനുബന്ധ പരിപാടി എന്ന നിലയിൽ ജബൽപൂരിൽ നടത്തിയ സമരത്തിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ മകന്റെയും ഗുണ്ടകളുടെയും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വേർപാടിൽ ഈ സമ്മേളനം അനുശോചിക്കുകയും അവരുടെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു.
എ കെ എസിൻ്റെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് എൻ ശങ്കരയ്യ, കേരള കർഷക സംഘം മുൻ സംസ്ഥാന ട്രഷററും പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, കർഷക സംഘം തൃശൂർ ജില്ലാ മുൻ വൈസ് പ്രസിഡന്റ് പി വി രവീന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സുധാകരൻ, ചേലക്കര ഏരിയയുടെ മുൻ പ്രസിഡന്റായിരുന്ന സഖാവ് സി നാരായണൻ നായർ, കർഷക സംഘം എളനാട് മേഖലാ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ കെ എം കൃഷ്ണൻകുട്ടി, കർഷക സംഘം കുന്നത്തറ യൂണിറ്റ് പ്രസിഡന്റും പാർട്ടി മെമ്പറുമായ ഗോപി പെരുമ്പാലപ്പറമ്പ്, മുൻ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സഖാക്കൾ എം ആർ മണി, കെ എം ഉണ്ണികൃഷ്ണൻ, സഖാക്കൾ എം പപ്പേട്ടൻ, കെ ശങ്കരൻ, കൂടാതെ ഡൽഹിയിൽ നടന്ന ഐതിഹാസിക കർഷക പോരാട്ടത്തിനിടയിൽ നമ്മെ വിട്ടുപിരിഞ്ഞ കർഷകരുടെ വേർപാടിലും ഈ സമ്മേളനം അനുശോചനം രേഖപ്പെടുത്തും.
സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം രാജസ്ഥാനിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ മുന്നോടിയായി കേരള കർഷക സംഘത്തിൻ്റെ ഇരുപത്തിയെട്ടാം സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ആലപ്പുഴയിൽ വെച്ച് നടക്കുകയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായുള്ള സമ്മേളനങ്ങളാണ് ഇപ്പോൾ നമ്മൾ യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് വില്ലേജ് സമ്മേളനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. തുടർന്ന് ചേലക്കര ഏരിയ സമ്മേളനം അഞ്ചാം തീയതി, അതേതാ ഹാൾ? ഇതാണോ? അല്ലല്ലോ, പുറത്ത് ആ പഴയന്നൂർ വെച്ചാണ്, സംസ്കൃതി പഴയന്നൂർ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. പഴയന്നൂർ സംസ്കൃതി ഓഡിറ്റോറിയത്തിലാണ് ഏരിയ സമ്മേളനം ജൂലൈ അഞ്ചിന്. ജില്ലാ സമ്മേളനം ചേലക്കര വെച്ചാണ് ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ. ഇപ്പോൾ കർഷക സംഘത്തിൻ്റെ സമ്മേളനത്തിൽ ഉദ്ഘാടന പ്രസംഗം എന്ന് പറയുന്നത് കർഷക സംഘത്തിൻ്റെ ചരിത്രവും ഓൾ ഇന്ത്യ കിസാൻ സഭയും കർഷക സംഘവും നടത്തിയ സമരത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയും ഭാഗമായി ഉണ്ടായ മാറ്റങ്ങളുമാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രധാനമായും പ്രതിപാദിപ്പിക്കപ്പെടാൻ പോകുന്നത്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഇന്ന് കാണുന്ന ഓൾ ഇന്ത്യ കിസാൻ സഭ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഏപ്രിൽ മാസത്തിൽ ലക്നോവിൽ വെച്ചാണ് രൂപം കൊള്ളുന്നത്.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.